കോട്ടയം കൈപ്പുഴമുട്ടിൽ കാർ വെള്ളത്തിൽ വീണ് കാണാതായ രണ്ടുപേരെ കാറിനുള്ളിൽ കണ്ടെത്തി. രണ്ടുപേരും മരണപ്പെട്ടു. കണ്ടെത്തിയ രണ്ടുപേരെയും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. സ്ത്രീയുടെയും പുരുഷന്റെയും മൃതദേഹമാണ് കണ്ടെത്തിയത്. രണ്ടുപേരും മഹാരാഷ്ട്ര സ്വദേശികളെന്നാണ് ലഭിക്കുന്ന വിവരം. ഇവർക്കൊപ്പം ഒരു കുട്ടി കൂടി കാറിലുണ്ടായിരുന്നുവെന്നാണ് ലഭിക്കുന്ന സൂചന. കുട്ടിയെയും കണ്ടെത്താനായി തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. കാറിന്റെ ഡിക്കി ഭാഗത്തെ ഗ്ലാസ് തകർന്ന നിലയിലാണ്. ഇതുവഴി കുട്ടി വെള്ളത്തിൽ പോയതായി സംശയിക്കുന്നുണ്ട്. ആറ്റിൽ നിന്നും കണ്ടെത്തിയ രണ്ടുപേരുടെ മൃതദേഹവുമായി ആംബുലൻസ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി അത്യാഹിത വിഭാഗത്തിലെത്തി. എറണാകുളത്ത് നിന്നും റെന്റ് കാറിൽ കുമരകം ഭാഗത്തെത്തിയ മഹാരാഷ്ട്ര സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടതെന്ന് ലഭിക്കുന്ന സൂചന. തിങ്കളാഴ്ച വൈകിട്ട് എട്ടേ മുക്കാലോടാണ് കുമരകം കൈപ്പുഴമുട്ട് ഭാഗത്ത് കാർ നിയന്ത്രണം നഷ്ടമായി തോട്ടിലേക്ക് മറിഞ്ഞത്. കാർ വെള്ളത്തിൽ വീണപ്പോൾ നിലവിളി കേട്ടാണ് നാട്ടുകാർ ഓടിയെത്തിയത്. തുടർന്ന് നടത്തിയ തിരച്ചിലിൽ കാർ വെള്ളത്തിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. കുമരകത്ത് നിന്നും മെഡിക്കൽ കോളേജ് റൂട്ടിലേക്കുള്ള കാറാണ് അപകടത്തിൽപ്പെട്ടത്. കാർ ഏതു വിധത്തിലാണ് ഇവിടെ എത്തിയതെന്നടക്കമുള്ള കാര്യങ്ങളിൽ ഇനിയും വ്യക്തതയായിട്ടില്ല. മഹാരാഷ്ട്ര സ്വദേശിയായ ജെയിംസ് ജോർജാണ് എറണാകുളത്ത് നിന്നും കാർ വാടകയ്ക്കെടുത്തത്.